Hello guys, അപ്പൊ ഞങ്ങളിന്ന് ഇന്ന് ചട്ടിയും കാലം പാത്രമൊക്കെ മോറിയപ്പോത്തിന് ലേറ്റായി പോയി.
Hello guys.
ചട്ടി കാലം പാത്രം അങ്ങനെ പിച്ചന്റെ തലയിലുണ്ട് ചട്ടി പാത്രം.
വീഡിയോ എടുക്കുമ്പം എന്നോട് പറഞ്ഞു, എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ എടുക്കുമ്പം ഇപ്പച്ചിയെ പെച്ചിന്ന് വിളിക്കരുത്, ഓക്കെ?
വിളിക്കും. Excuse me baby.
ആ അങ്ങനെ എന്തെങ്കിലും വിളിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
പച്ച കല്യാണം കഴിച്ചിട്ടാ.
Twenty twenty four years old ആയിട്ടുള്ളൂ.
പച്ച.
നിൽക്ക്, ഒരു കാര്യം പറയുമ്പോൾ എൻ്റെ അടിയിൽ പക്കേ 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 എന്ന് പറയണേ. ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ. ഇവളിങ്ങനെ പച്ചയെ പച്ചി വിളിക്കുമ്പോൾ നാട്ടുകാർ വിചാരിക്കുന്നത് എൻ്റെ കുട്ടികളാണ് വിചാരിച്ചിട്ട്. This is my അമ്മായി കുട്ടീസ്, ഓക്കെ?
അല്ല, ഞാൻ പച്ചിന്റെ കുട്ടിയാണ്.
ഞാനും എനിക്കൊരു ജീവിതം വേണ്ട. ഞാനും
എന്നാ
മിഠായി വേണമെന്നല്ലോ ചോദിച്ചത്, ജീവിതം തരുമോ, ജീവിതമാണ് ചോദിച്ചത്.
മുട്ടായി എന്നാ
അപ്പോൾ ഞങ്ങളിന്ന് ദുബായിലൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദുബായിൽ ഒന്നര മണിക്കാണ് ജുമാ നമസ്കാരം. അതുപോലെ തന്നെ ഷാർജയിൽ പന്ത്രണ്ടര മണിക്കാണ്. അപ്പം ഷാർജയിലാണ് പോകാറുള്ളത്. പക്ഷെ ഇന്ന് ടു ലേറ്റ് ആയതുകൊണ്ട് ഇന്ന് ദുബായിൽ പിന്നെ ദുബായിക്കാണ് പോണത്. അപ്പോൾ ഇനി എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ കാണാം, കാണാത്തവർക്കൊക്കെ അയച്ചു കൊടുക്കുക, ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തെങ്കിലും വിഡ്ഢിത്തരങ്ങളൊക്കെ ഞങ്ങൾ പറയുന്നുണ്ടാവും. ഞാനേ കാര്യം മെയിനായിട്ട് വിഡ്ഢിത്തരം പറയാം.
ആ വിട്ടിത്തര വര പിടിക്കുന്നുണ്ട്.
അപ്പം അത് ഫുള്ളായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ
സ്പീക്ക് ചെയ്യണെന്താ? സ്പീക്ക് ചെയ്യണ്ട.
ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നാട്ടുകാർ എന്തായാലും സ്കിപ്പ് ചെയ്യും. നക്കി നക്കി തിന്നണല്ലേ നക്കിയേ. അപ്പം മറക്കണ്ട. Okay, thank you.
നമുക്ക് പോവാ baby,
Thank you. Bye.
നമുക്ക് പോവാ. പള്ളി തുടങ്ങണേ, നമുക്ക് പോവാ. ആ കുറെ നേരം പാത്രമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചേരം നമുക്ക്.
ഇന്ന് നേരം വൈകിക്കണമെങ്കിൽ ദുബായിക്ക് വണ്ടി പോവാം. ഒക്കെ അലക്കാണ്ടല്ലോ നൈനോ. അനക്കൊന്ന് ഒന്ന് ഒന്ന് അലക്കിക്കൂടെ എനിക്ക് വേഷം കൂടി. വാ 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 വാ.
ഞാൻ ഇതെന്താണ് ഫാസ്റ്റ്
സമയമില്ലാന്ന്
സമയമില്ലൊന്നും പറഞ്ഞിട്ടില്ല. എപ്പോഴോ പള്ളി
ഇതാനോട് ഇടാൻ വേണ്ടി പറഞ്ഞില്ലേ നൈനോ?
എപ്പോ ഇപ്പച്ചിട്ടോ എന്നിട്ട് ഇപ്പൊ ഡ്രസ് ഇട്ടോ.
ഞാട്ടില്ലേ ആ ഡ്രസ്. ആ പള്ളി പൂട്ടിയിട്ടില്ല, ഇവിടെ പൂട്ടിയിട്ടുള്ളൂ.
പല്ലൊക്കെ പൂട്ടി.
അത് ദുബായിൽ പൂട്ടിയിട്ടില്ല, ഷാർജയിലല്ലേ പൂട്ടിയിട്ടുള്ളൂ.
കണ്ണൊക്കെ തുടങ്ങിയിട്ടില്ല. പല്ലൊക്കെ സൗണ്ട് കേൾക്കില്ലല്ലോ.
പള്ളിയില്
പല്ലിന്റെ സൗണ്ട് കേൾക്കില്ലല്ലോ.
ഞാൻ വായ നടക്കി വെച്ചാ മതി.
കൊച്ചിന്റെ വായ അടക്കി തന്നു ചേച്ചി. ആ
സോറി,
എന്നാ പറ്റില്ല പറ്റി.
മതി. അടിക്കോ?
പൗഡറാണോ?
ഞാൻ അടിക്കാം. ദാ, ഇപ്പച്ചിക്ക് അറിയില്ല.
ഇതല്ലേ.
ഇപ്പച്ചിക്കൊന്നും മേക്കപ്പ് അറിയില്ല. എനിക്ക് കണ്ണിക്കാക്കി.
വേടി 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 വേടി, സമയമില്ലെന്ന്. ഇന്ന് സാധനങ്ങളൊക്കെ മേടിക്കണ്ടേ?
ആ, മേടിക്കണം.
ഞാൻ തരില്ല.
ഏ ഏ വാ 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 വാ, സമയമില്ല സമയമില്ല. ആ വണ്ടിയുടെ ചാവിയുടെ ചായ എടുക്കണേ.
ചാവിയോ?
ഏ
ചാവിയോ കാറില്ല.
ചാർജർ കൊടുക്കും പറ്റില്ല. ആ ചാർജർ എടുക്കും. വാ വാ.
എന്തൊരു ഒരു മണം, എന്തൊരു മണം, എന്ത് ഒരു മണം, എന്തൊരു മണം.
ഏ എന്താണ് ഇതെന്ന് ബാക്ക് താത്ത്. അതാ പഠിച്ചിട്ടുണ്ടോ? മുഹമ്മദ് റസൂലുള്ളാഹ്. പഠിച്ചോ.
ചൂടോ പക്ഷേ പക്ഷെ കൊണ്ടുവന്ന ഈ മുട്ടായി ഇല്ലാതെ രസം തിന്നു കൊണ്ടുവരും.
ഏ
ഇപ്പൊ ഈ കൊണ്ടിരുന്നില്ലേ ഈ മുട്ടായി?
ഏ
ആ മുട്ടായി രസം തിന്നു കൊണ്ടുവരും.
മിഠായി രസമുണ്ടോ?
ആ രസം എനിക്ക് തിന്നാ കൊതിയാണ്.
അത് സ്ട്രെപ്സിൽസ് ആണത്. അത് വലിയവർക്ക് തിന്നണതാണത്.
ഇഷ്ടാ നിനക്ക്.
ഏ
നല്ല മധുരം,
ഇത് അതിനൊരു ടിഷ്യൂ എടുത്താ.
നല്ല മധുരം.
ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റോപ്പ് പോയിട്ട് ബിരിയാണി കഴിക്കാം. ഇന്ന് ഉണ്ടാക്കണ്ട കേട്ടോ, ഇവിടെ ഉണ്ടാക്കണ്ടേ കേട്ടോ.
ബിരിയാണിയാണോ മന്തിയാണോ?
മന്തി പിടിക്കാം, മന്തി.
മന്തിയാണ് കുറച്ചുകൂടി നല്ല ടേസ്റ്റ്. അടുത്ത മന്തി നല്ല ടേസ്റ്റാണ്.
ഞാനുമാ വാടിച്ചൊക്കെ ഈച്ച കയറും. എന്ത് ഊന്ന് എന്ത് ഊന്ന്
ഞാനില്ല.
ശരിക്കിരുന്നോ?
ആ
This, this candy is so good.
ഏ
This candy is so good.
മിഠായി നല്ല രസമുണ്ടെന്നാ പറഞ്ഞത്.
No.
Candy
It's good.
ആ മിഠായി നല്ല രസമുണ്ടെന്ന്. You want more than?
Yeah.
Oh my God.
I want more is chocolate and Snickers and Skittles.
എന്തൊക്കെ?
I want Snickers.
I want knickers. നിക്കറാണോ?
Snickers.
ഏ Okay, മിഠായിൻ്റെ പേരാണ് സ്നിക്കേഴ്സ്.
Snickers. You know, Skittles.
ആ പിന്നെന്താണ്ട്? ഏ
Skittles.
Sit down.
അല്ല, Skittles.
ഏ ഉറക്കെ പറ.
Skittles.
ആ ഓക്കെ, പിന്നെന്താണ്ട്?
And then, and then chocolate.
Okay, ഇത് മേടിച്ചെന്ന് കഴിഞ്ഞാൽ എനിക്കെന്താ തരുനി?
Now girlfriend.
ഏ Girl ഫ്രണ്ടിനെ തരുമോ?
Girlfriend.
പറഞ്ഞ് പറ്റിക്കല്ലേ ലേനുവോ?
Dada!
ഇതിങ്ങനെ മോഹിപ്പിക്കും ചേച്ചു. ഇത് ചോറ്റും കച്ചിട്ട് കോയിനാട്ടി മരിക്കാണ്. ചോറ് നിന്നെ കയ്യേറ്റ് കോയിനാട്ടി എങ്ങനെ ഉണ്ടാവും? അത് മാറിക്കല്ലേ ഇപ്പൊ ഇത് കാണിക്കണത്?
You got, you got, that, that car is good.
ആ കാർ എങ്ങനെ ഗേളാണെന്ന് എനിക്ക് മനസ്സിലായത്. ഏ ആ പെണ്ണുങ്ങൾ ഓടിക്കണ ഓട്ടം ഇങ്ങനെ കണ്ടിട്ടാണോ? ഇജ്ജ് ഇങ്ങനെ ഇജ്ജ് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് സ്ഥിരമായിട്ട് നിൽക്ക്. എനിക്ക് എന്നെ കെട്ടിക്കാനുള്ള പരിപാടി ഉണ്ടോ എനിക്ക്? യെസ് ഓണോ?
Um, uh, yes.
Yes. Okay, ചതിക്കരുത്,
No.
ഉറപ്പല്ലേ?
Yeah.
Okay.
Kaka, you want girlfriend?
Yes? No.
You want girlfriend?
Mm, maybe?
Yep.
Yeah?
Okay.
Where's the girlfriend then?
You can. Mm.
നിങ്ങൾ ആരെ പ്രേമിച്ചാലും വേണ്ടില്ല, പക്ഷെ ഇപ്പച്ചി പ്രേമിച്ച ഗേൾ ഫ്രണ്ടിന്റെ കുട്ടികളൊന്നും പോയി കണ്ട് പ്രേമിക്കാൻ നിൽക്കരുത്.
Acid. Acid.
ഏ ഏഷ്യ ഏഷ്യയിലുണ്ട്.
Acid. Hey.
Yeah
Where's, where's your house?
ഏ
Where's your house?
കേൾക്കുന്നില്ല പറയണത്.
Where's your house?
Where is your house?
Yeah.
My house from Philadelphia. I am ജനിച്ചതും വളർന്നതൊക്കെ ഫിലാഡൽഫിയയിലാണ്. My papa name Nasar Fernandez. He is working, he is business man, dry fish.
Where's your mama?
Mamma from മമ്മനെ ചാടിച്ചുകൊണ്ടായതാണ് ഇപ്പച്ചി. ഇപ്പം പണ്ട് thirty thirty nine years before my papa coming my papa coming Kerala. He's searching, searching, searching dry fish. You know dry fish? അങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അവസാനം he's not find to dry fish. After he's drinking coffee from one ചായക്കട, then ചായക്കട ചായക്കട I means coffee shop.
ചക്കോള.
Okay, then see my dad.
കച്ചോട കച്ചോട.
ആ കച്ചവടം എങ്കിൽ ആ കച്ചവടം, ചായക്കടയിൽ കച്ചവടം. Then see my dad, one little beautiful student walking there. My papa see <laughs> see this one. നമ്മളപ്പ എന്ത് ചെയ്ത് ഉമ്മച്ചിനെ കണ്ട ഉമ്മമാനെ കണ്ടിട്ട് എന്ത് ചെയ്ത് ഇങ്ങനെ കണ്ണടിച്ച്. മനസ്സിലായോ? എങ്ങനെ കണ്ണടിക്കുക? ഇഷ്ടമാണെന്ന് എങ്ങനെ പറയാ? രണ്ട് അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞിട്ടില്ല.
I love you.
ഇങ്ങനെ കണ്ണിങ്ങനെ ചെറുതായിട്ട് നമ്മളൊരു ഒരാളെ നമുക്ക് ഇഷ്ട- ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കാണിച്ചിട്ട് ഏ ആ അതേ ഇങ്ങനെ ഇങ്ങനെ അടിച്ചു കൊടുത്ത് അടിച്ചു കൊടുത്തപ്പം സെറ്റായി.
ഇങ്ങനെ.
ഒരു രണ്ടാൾ സെറ്റായി. പപ്പ ടേക്ക് my mom മീൻ പെട്ടി അല്ല ഡ്രൈ ഫിഷിൻ്റെ ബോക്സിലാക്കിയിട്ട് ഫിഡാൽ ഫിലാഡൽഫിയ കൊണ്ടുപോയി. ചവിട്ടി ഇതാക്കല്ലേ?
ഞാൻ അവക്ക്
ഏ
എന്നോട് പാട്ട് പാടിയതാണ്.
പാട്ട് പാടുമോ? ഉറക്കെ പാടിക്കേ.
I got black, I got white, what you want?
One, two, guys, one, wow, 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 wow.
I got kusiga so there was sun, the wow, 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 they what wow.
എങ്ങനെ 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 ഉറക്കെ പാടിക്കേ.
I got black, I got white, what you want?
One, one,
I got kusiga so there was sun, the wow, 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 they wow, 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 wow.
ഇത് എവിടുന്ന് പഠിച്ചത്? ഏത് പാട്ട്? ഇത് എവിടുത്തെ പാട്ട്? എപ്പോ പാടിയത്?
ആ യൂട്യൂബിന്നുണ്ട്, യൂട്യൂബിന്നുണ്ട്.
ആ അങ്ങനെ നീ പഠിക്കണ ഇങ്ങനെ അവള് പഠിക്കണത് ഒപ്പം
ഓളിന്റെ ഒപ്പം കോപ്പിയല്ലേ? ഞാൻ ഒരു ഒറ്റക്കൊന്ന് പാടിക്കാം, അത് പാട്.
I got one, two, one, two, black, one.
കേൾക്കുന്നില്ല. ഉറക്കെ പാട്.
Okay. I got black, I got white, what you want? I got I got Gucci, got the what's on the wow, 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 wow.
I got one, one, wow, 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 wow.
ഇല്ല ഇല്ല ഇല്ല. ഞാൻ ഇത് സാധനം മേടിക്കുമ്പോ ബാക്കി വേണ്ട.
Aqua.
ആ
അതിന് ഇഷ്ടപ്പെട്ട ഷർട്ടും പാൻറ്റും എടുത്തിട്ടോ.
ആ
എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സോ?
ഏ ഇജ്ജ്
ഞാൻ ഡ്രസ്സ് എന്റെ ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് കേട്ടാ.
ഏത്
എന്റെ ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് കേട്ടാ.
ഇജ്ജ് എടുത്തോ, എനിക്ക് വേണ്ടത്.
എനിക്കെന്താ വേണ്ടിയേ? ഓക്കെ, എൻ്റെ ഡ്രസ്സ് ഞാൻ നോക്കട്ടെ. എവിടെ? ഇപ്പം ഏയ് വാ, നമുക്ക് ഫസ്റ്റ് ഇക്കാൻ്റെ ഡ്രസ്സ് നോക്കാം കേട്ടോ. എന്നിട്ട് എൻ്റെ ഡ്രസ്സ് നമുക്ക് നോക്കാം. ഇക്കാൻ്റെ ഡ്രസ്സ് ഇങ്ങോട്ട് എൻ്റെ
V V V V V V V V V. ബിരിയാണി എടുക്കണല്ലേ?
ഞാൻ ഞാൻ നോക്കാം.
അത് ഇതന്നെയല്ലേ സാധനം? എന്നാ വാ, ബിരിയാണി മേടിച്ചിട്ട് വരാം. ആ, മേടിച്ച് തരാം, ഉണ്ടാക്കി തരാം, ഉണ്ടാക്കി തരാം, ഉണ്ടാക്കി തരാം. ഏ വാ.
ഐസ്ക്രീം.
എത്രയായി? ഓക്കെ, ഇനി ബാലൻസ് പൈസ ഇല്ല.
ഏ ഇല്ല, ഓളത് കാര്യല്ലേ.
ഹലോ ഗായ്സ്.
അപ്പോൾ നമ്മൾ പള്ളിയിലൊക്കെ പോയി വന്ന് നെസ്റ്റോ കയറിയിട്ടൊരു ആ, ഒരു കിലോ ഉം, ഹൈദരാബാദ് ബിരിയാണി മേടിച്ചു. ഇനിയിപ്പോൾ ഒരു തക്കാളി സോ പിന്നെ ഒരു സോസ് ഉണ്ടല്ലോ മന്തിൻ്റെ കൂടെ കഴിക്കണം. അപ്പോൾ അത് വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കിയിട്ട് ആ, കഴിച്ചിട്ട് ഒരൊറ്റ ഉറക്കേക്കാരം. അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പം നിങ്ങൾ കൂടെ കൂടെ ഉള്ള ആളുകളൊക്കെ കൂടെ കൂടിക്കൂടി നമ്മളിങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവും. ഓക്കെ, ആരും വെറുപ്പിക്കാണ്ട്. അപ്പം ഏറെക്കുറെ ബായ്, സി യു.